ഞാൻ ഇല്ലപ്പച്ചി, എനിക്ക് അങ്ങോട്ടൊന്നും വരാൻ പൂതില്ല.
അന്റെ പുറം ഞാൻ പൊളിച്ചു കയറാൻ കേറാണ്ട്. ആ ചായ അടിച്ചിട്ട് പോ. ഹൈദ്രോ, ഇനി ഒരു മൂന്നാല് ദിവസം ഇന്നെ അവിടെ കാണൂല.
എന്തിനാ കോയക്ക ചെറുക്കനെ അങ്ങനെ വലിച്ചോണ്ടോണോ?
ഞാൻ ഷാർജയ്ക്ക് പോവാണ്, എന്റെ വലിയ ചെറുക്കന്റെ അടുത്തേക്ക്. അവിടെ കമോൺ കേരള പറഞ്ഞൊരു പരിപാടി ഉണ്ട്. ആ അതിന് നിന്നിട്ട് പോരില്ല, അതിനാണ് ഇപ്പൊ ഞാൻ ആ തല്ലുണ്ട്. ഒരെ പുറം ഞാനാണ് പൊളിച്ചേക്കാരം. എന്താ പോരാക്കാം?
അതിന് പിരാന്താണ്. ഞാൻ എത്തിനെ പോണ്ട ആവശ്യം? എനിക്ക് ഗെയിം കളിച്ചാണ്ട് ഡോറ ബുജ്ജി കാണാണ്ട് അതിനൊക്കെ പോണ്ടേ?
എന്താ ഇജ്ജ് പറയണ്ടേ?
എത്തില്ല പറ്റിയേ.
അനക്ക് പറഞ്ഞാ കേട്ടൂടെ? ഇജ്ജ് പോരുന്നില്ലേ?
ഞാൻ പോവാട്ടോ.
ആ എന്നാ വാ, നടക്കാണ്ട്.
എന്തൊരു പൊട്ടനായ ചെക്കെ, ഇത്രയും നല്ല പരിപാടി ഇട്ടിട്ട് ഷാർജയിലെ കമോൺ കേരള. ഞാനൊക്കെ ടിക്കറ്റ് കിട്ടാഞ്ഞിട്ടാ.
ആടോ നിവിൻ പോളിയും പാർവതിയൊക്കെ വരുന്നുണ്ട്. നല്ല പരിപാടിയാണ്, മിസ്സാക്കണ്ട.
ആ അഭിപ്രായേ എല്ലാം പറഞ്ഞ മാതിരി മനുഷ്യനെ പൊള്ളിച്ചേ ഇടുവാ.
എത്ത ഇവിടെ ഉണ്ടായത്?
അപ്പൊ എല്ലാരോടും ആ ഞാൻ വിടുവാ, ഷാർജയ്ക്ക് പോവാണ്. ആ
യുഎയിലുള്ള ആൾക്കാരല്ല അവർക്ക് പോലെ. പിന്നെ എത്ര തേക്കാണ് കെട്ടും കെട്ടി ഇവിടുന്ന് അങ്ങ് പണ്ടാറങ്ങേണ്ട ആവശ്യം?
കുഞ്ഞാപ്പു, അതിനെ കുറിച്ച് എനിക്ക് അറിയായിട്ടാണ്. ആ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ ആ 3 ദിവസം ഉണ്ടല്ലോ, പാട്ടും കൂത്തും ഒരു പൂരപ്പറമ്പ് മാതിരിയല്ലേ.
തന്നെ.
ആ അനക്കതിനെ കുറിച്ച് നേരിട്ട് അറിയാറ്റാ. ജൂൺ 7-ാം തീയതി 8-ാം തീയതി 9-ാം തീയതി എന്ന് പറഞ്ഞ ദിവസം ഉണ്ടെങ്കിൽ ഷാർജ എക്സ്പോ സെന്ററിൽ കമോൺ കേരള എന്ന പരിപാടിയിൽ കൊമ്പങ്കാട് കോയ അവിടെ ഉണ്ടാവും.
കുഞ്ഞാപ്പു ഉണ്ടാവും.
The largest Indian international expo in GCC. Gulf Madhyamam presents Come On Kerala Season 6 on June 7, 8, 9th at Sharjah Expo Center.